രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹൈദരാബാദി ബിരിയാണിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ജീരകശാല അരിനേക്കാളും കുറച്ച് നീളമുള്ള അരിയാണ് കേട്ടോ. ഇത് 1 കിലോന് എടുത്തിട്ടുണ്ട്. 4 ഗ്ലാസ് ഉണ്ടാവും ഇത്. ഇത് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു 5 സവാള തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് മീഡിയം സൈസ് ആണെങ്കിൽ ഒരു 4 എണ്ണം മതിയാവും. ചെറുതായതുകൊണ്ടാണ് ഞാൻ 5 എണ്ണം എടുത്തിട്ടുള്ളത്. ഇനി ഈ സവാള അരിഞ്ഞത് നമുക്കിത് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരുപാട് ഓയിലിട്ടിട്ട് എല്ലാം കൂടി ഇട്ട് മൊരിയിച്ചല്ലാട്ട് എടുക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചിട്ടിട്ടാണ് മൊരിയിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ഓയിലൊക്കെ വെറുതെ വേസ്റ്റായി പോകില്ലേ. അപ്പോൾ 2-3 തവണയായിട്ട് ഞാനിത് മൊരിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ മൊരിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ സവാളയൊക്കെ നല്ല പോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നിരത്തി കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ കാ ഭാഗമാണ് കേട്ടോ ഞാൻ മാറ്റിയിട്ടുള്ളത്. ബാക്കിയുള്ളത് കൈകൊണ്ട് നല്ലപോലെ തിരുമ്മി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് 6 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു 10 വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് ഇത് നല്ലപോലെ ചതച്ചെടുക്കാം. ഞാനിവിടെ 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പുതിനയില ഇട്ട് കൊടുക്കാം. പിന്നെ 1 കപ്പ് മല്ലിച്ചീരയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ സവാള മൊരിയിച്ചിട്ട് വെച്ചില്ലേ, ഒന്ന് പൊടിച്ചെടുത്തത്, ആ പൊടിച്ചെടുത്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീരൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 കപ്പ് തൈരും ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 സ്പൂൺ കറി മസാലപ്പൊടിയും 1/2 സ്പൂൺ മുളക് പൊടിയും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നല്ലപോലെ കൈകൊണ്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് 1 മണിക്കൂറോളം ഒന്ന് വെക്കണം. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കാനായിട്ട് നോക്കാം. എന്നാൽ മാത്രമേ ഇതിൽ നല്ലപോലെ മസാല പിടിക്കുകയുള്ളൂ. ഞാനിവിടെ ഒരു 3/4 മണിക്കൂറൊക്കെ വെച്ചിട്ടോ. അതിനുശേഷം ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല നെയ്യ് തന്നെ ഒഴിച്ച് കൊടുക്കാനായിട്ട് നോക്കാം. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ ഓയിലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് മസാല പുരട്ടി വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ചധികം തന്നെ വെള്ളം വെക്കാം. നമ്മളിത് അരി ഒന്ന് പുഴുങ്ങിയിട്ട് അത് ഊറ്റിയെടുക്കലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചോറിനൊക്കെ വെക്കുന്ന പോലെ വെള്ളം വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 2 കഷ്ണം പട്ടയും ഒരു 4 ഏലക്കയും 5-6 കറിയാമ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. നല്ലപോലെ തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഒരുവിധം വേവായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോഴത്തേക്കും നമ്മളുടെ ചോറിൻ്റെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ഓയിൽ തന്നെയാണ് കേട്ടോ ഞാൻ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 2-3 തിള വരുന്ന വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പം നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഇങ്ങനെ ഗ്രേവി ഉണ്ടാവും, അത് കുഴപ്പമില്ല, നമുക്ക് ചോറിലേക്ക് മിക്സ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളിവിടെ ചോറും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഊറ്റുപാത്രത്തിലേക്ക് ഈ ചോറെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചോറും അതുപോലെ തന്നെ ഈ മസാലയും എല്ലാം കൂടി മിക്സാക്കി വെക്കാൻ പാകത്തിലുള്ള വലിയൊരു പാത്രം എടുക്കുക. അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പകുതി ചോറിട്ട് കൊടുക്കാം. ഈ പാത്രത്തിൻ്റെ എല്ലാ വശത്തേക്കും നിരത്തി കൊടുക്കാം. ഇതിങ്ങനെ നിരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് പകുതി ചിക്കൻ്റെ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മൊരിച്ച് വെച്ചിട്ടുള്ള കുറച്ച് മാറ്റി വെച്ചില്ലേ നമ്മൾ, അത് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിച്ചീരയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ബാക്കിയുള്ള ചോറ് ഇട്ട് കൊടുക്കാം. ആദ്യം നിരത്തി കൊടുത്ത പോലെ ഇതും അതുപോലെ നിരത്തി കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ വരുന്ന ആ ഗ്രേവിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാ ചിക്കനും ഇട്ട് കൊടുത്തതിന് ശേഷം ആ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ചോറിട്ടിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നിരത്തി കൊടുക്കാം, ആ മസാലയുടെ ചോറൊക്കെ അത് എല്ലാ ഭാഗത്തെത്തുന്ന രീതിയിൽ. ഇനി നമുക്ക് ബാക്കിയുള്ള പൊരിച്ച് വെച്ചിട്ടുള്ള സവാളയും അതുപോലെ തന്നെ മല്ലിച്ചീരയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ദം ചെയ്യാം. വളരെ തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മളുടെ അടിപൊളി ഹൈദരാബാദി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി വരുന്നത് വരെ ബൈ ഫ്രം KOOTT.